പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു BALENO ആണ് കേട്ടോ. ഇത് സീറ്റ വേരിയന്റ് ആണ്. നമുക്ക് ഒരുപാടധികം വർക്കുകൾ ചെയ്യാനായിട്ടുണ്ടായിരുന്നു, ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ പറയാം, നമ്മളെ ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ DR type ഉള്ള ഒരു ഹെഡ് ലാമ്പാണ്, പക്ഷേ നല്ല രസമായിട്ട് സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെട്ടം നല്ല രീതിയിൽ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ല വെട്ടമുള്ള ഒരു ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പ്രൊജക്ടറായിട്ട് വരുന്ന ഫോഗ് ലാമ്പാണ്. 3 കളേഴ്സിൽ കത്തുന്നതാണ് കേട്ടോ. നല്ല രസമാണ്, ഒരു സ്പോർട്ടി ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല വെട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. 3 കളേഴ്സിൽ കത്തും സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ആക്കുമ്പോൾ. അതോടൊപ്പം നമ്മൾ ഫ്രണ്ട് സ്പ്ലിറ്റർ ചെയ്തിട്ടുണ്ട്. 3 പീസായിട്ട് വരുന്ന സ്പ്ലിറ്റർ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ABS ക്വാളിറ്റിയോടുകൂടിയുള്ള സ്പ്ലിറ്റർ ആണ്. അതോടൊപ്പം നമ്മൾ സൈഡ് സ്പ്ലിറ്റർ കൊണ്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് കണ്ടില്ലേ, സൈഡ് സ്പ്ലിറ്റർ വന്നാലാണ് ബലേനോയ്ക്ക് ഒരു രസമുള്ള കാണാനായിട്ട്. സൈഡിൽ നിന്ന് വരുമ്പോൾ ലുക്ക് കണ്ടില്ലേ, അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ട് വെറുതെ കിടക്കും. പിന്നെ അതേപോലെ നമ്മളെ ബാറ്റ്മാൻ മിറർ കവറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഗ്ലോസി ബ്ലാക്ക് ആയിട്ട് വരുന്നത് ഉണ്ടല്ലേ, ചുള്ളനായിട്ട് വണ്ടി. ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മൾ ടോപ്പ് എൻഡിൽ വരുന്ന സ്റ്റിയറിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സീറ്റ വേരിയന്റ് ആണ്. ഇതിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ഓൾറെഡി ഉണ്ട്, പക്ഷേ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്രൂയിസ് കൺട്രോൾ നമ്മൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലെ സ്റ്റിയറിംഗിലേക്ക് ലെതർ റാപ്പിങ്ങോട് കൂടിയുള്ള സ്റ്റിയറിംഗിലേക്ക് നമ്മൾ ആഡ് ചെയ്തു. സ്റ്റീരിയോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കമ്പനി വരുന്ന സിസ്റ്റം മാറ്റിയിട്ട് നമ്മൾ നക്കാമിച്ചി ബ്രാൻഡ് വരുന്ന ഒരു സിസ്റ്റം ആഡ് ചെയ്ത് ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ളൊരു പാനൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ സ്റ്റീരിയോ ഓൺ ചെയ്ത് കാണിച്ചു തരാം. വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, ഒരു തരത്തിലുള്ള വാർണിംഗ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ ക്രൂയിസ് കൺട്രോളും കൂടി ആക്ടിവേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫസ്റ്റിലേക്ക് നോക്കിക്കോ. ഈ ഒരു ക്രൂയിസ് കൺട്രോൾ ഓൺ ആയി കഴിഞ്ഞിട്ട് നമുക്കിത് ആക്ടിവേഷൻ ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 40 കിലോമീറ്റർ മുകളിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഈ ഒരു സെറ്റ് ബട്ടൺ ഞെക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ആക്ടിവേഷൻ ആവും കേട്ടോ. അതേപോലെ തന്നെ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഒന്ന് ബ്രേക്ക് ഔട്ടുക, അല്ലെങ്കിൽ പിന്നെ ക്യാൻസൽ ബട്ടൺ ഞെക്കിയാൽ മതി. ഇനിയിപ്പോൾ അതിൽ ഓൺ ആക്കി കഴിഞ്ഞാൽ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്റർ സ്പീഡും കുറയ്ക്കാനും കൂട്ടാനും പറ്റും. അപ്പോൾ ഒരു തരത്തിലുള്ള വാർണിംഗ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാം, ഇതിൽ ഒരു തരത്തിലുള്ള വയർ കട്ടിങ്ങും ഇല്ല. നമ്മൾ കസ്റ്റമറെ മുമ്പിൽ നിന്നാണ് ഇത് ചെയ്യണത്. ഒരു തരത്തിലുള്ള വയർ കട്ടിങ്ങും ചെയ്യുന്നില്ല. ഒരു തരത്തിലുള്ള ഹൈഡിങ്ങും ചെയ്യാണ്ട് തന്നെയാണ് നമ്മൾ ക്രൂയിസ് കൺട്രോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റീരിയോ അതേ ഈ ലുക്കിലാണ് വന്നിട്ടുള്ള. ഇത് നക്കാമിച്ചി ബ്രാൻഡ് വരുന്ന 2x64 വരുന്ന ഒരു സ്റ്റീരിയോ ആണ് കേട്ടോ. ഫേക്ക് അല്ല, അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. സൗണ്ട് ക്വാളിറ്റിയും അതിനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. പിന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ലൈസൻസ്ഡ് ആയിട്ട് വരുന്ന വെർഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതാകുമ്പോൾ ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി, അത് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഷോപ്പിൽ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമ്പനി സ്പീക്കേഴ്സാണ് ഉള്ളത്. 2-way സ്പീക്കേഴ്സാണ്, ട്യൂട്ടർ ഉള്ള ടൈപ്പാണ് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ സ്പോട്ടി സ്പോയിലർ ചെയ്തിട്ടുണ്ട്. ABS ക്വാളിറ്റിയാണ്. അതിന് നല്ല രസമാണ് കേട്ടോ ബലേനോയ്ക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. ഗ്രാൻഡ് വിത്താരൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യാറുള്ളത്, പക്ഷേ ബലേനോയ്ക്ക് നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ യെല്ലോ ആയി, ഇപ്പോൾ വാം ലൈറ്റ് ആയി, ഇതിപ്പോൾ വൈറ്റ് ആയിട്ട്. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഓണാക്കുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരണേ. ഇത് തന്നെയാണ് നമ്മളെ ഈ ഒരു പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നിട്ടുള്ള ബലേനോയുടെ വർക്ക് കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും വർക്കും വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും BALENO കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തോളൂ. അടുത്ത നല്ലൊരു വീഡിയോ കേട്ടോ.